വേദനകളും കഷ്ടതകളും ഒരിക്കലും ശാപമല്ല, മറിച്ച് വിജയത്തിൻ്റെ നീർച്ചാലുകളാണ്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഏറ്റവും വാത്സല്യം നിറഞ്ഞ സഹോദരങ്ങളെ, ഓരോ വേദനയിലും പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കട്ടെ നമ്മൾക്ക്. വേദനയുടെ നടുവിലും കർത്താവിനെ അനുഗമിക്കുമ്പോൾ പിന്നീട് അവയെല്ലാം വലിയ അനുഗ്രഹങ്ങളായി മാറും. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ പറയുന്നു, വേദന ഒരു പുണ്യമല്ലെങ്കിലും അതിനെ സ്വീകരിക്കുന്ന രീതി പുണ്യമായി മാറാം. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നമ്മെ തീർച്ചയായും സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. പ്രഭാഷകൻ രണ്ടാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. ഒരു പള്ളി ശുശ്രൂഷ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പങ്കുവയ്ക്കട്ടെ. ഒരു സഹോദരി പ്രാർത്ഥനാ സഹായവുമായി എൻ്റെ അടുത്ത് വന്നു. അവർ ക്യാൻസർ രോഗിയാണ്. അവർ പല ആവലാതികളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും എന്നോട് പറഞ്ഞു. എൻ്റെ പല ബന്ധുക്കളും അയൽവാസികളും പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥനയില്ല, കുമ്പസാരമില്ല, മദ്യപാനത്തിലും ജഡിക പാപങ്ങളിലും മുഴുകി ജീവിക്കുന്നു. അവരുടെ ജീവിതത്തിൽ രോഗങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമേയില്ല. ഒരു മൂക്കൊലിപ്പ് പോലും വരുന്നില്ല. ഞാൻ എല്ലാ ആഴ്ചയിലും ധ്യാനത്തിലും പ്രാർത്ഥനകളും പങ്കെടുക്കാറുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്. എന്നിട്ടെന്തേ എനിക്ക് മാത്രം ഇങ്ങനെ? അതെല്ലാം കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു, സഹോദരി, ദൈവമറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. പ്രത്യാശയോടെ മുന്നോട്ട് പോകണം. കർത്താവിൻ്റെ വേദനയോടും കുരിശുമരണത്തോടും ചേർത്ത് വെച്ചുകൊണ്ട് പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വിശുദ്ധീകരണത്തിനും കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെ വിശുദ്ധീകരണത്തിനും അനേകം പാപികളുടെ മാനസാന്തരത്തിനും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം. സ്വർഗത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും പ്രതിഫലമുണ്ട് സഹോദരി. ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് പെങ്ങളെ. അത് ഇപ്പോൾ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല, എന്നാൽ പിന്നീട് മനസ്സിലായിക്കൊള്ളും. വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ഓരോ വേദനയെയും കഷ്ടപ്പാടുകളെയും നോക്കി ഇപ്രകാരമാണ് പറഞ്ഞത്: നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം തീർച്ചയായും പീഡിപ്പിക്കപ്പെടും. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ യുവാവായിരിക്കുമ്പോൾ സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് ഗുരുതരമായ ന്യൂമോണിയ പിടിപെടുകയും ശ്വാസകോശത്തിൽ മൂന്ന് മുഴകൾ കാണപ്പെടുകയും ചെയ്തു. ഇപ്പോൾ പിതാവ് അതേ രോഗവുമായി ബന്ധപ്പെട്ട് ആശുപത്രി കിടക്കയിലാണ്. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
അതിനാൽ വലത് ശ്വാസകോശത്തിൻ്റെ മുകൾ ഭാഗം അടിയന്തര ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യേണ്ടതായിട്ട് അന്ന് വന്നു. ശക്തമായ വേദനയിലൂടെയും നിരാശയിലൂടെയും കടന്നുപോകുന്ന ദിനങ്ങളായിരുന്നു പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. പലരും സന്ദർശകരായി കടന്നു വന്നു. അവർ സാധാരണ പറഞ്ഞ് തുരുമ്പിച്ച ആശ്വാസവാക്കുകൾ പിതാവിനോട് പറഞ്ഞു. ഒരു ദിവസം ദൈവനിയോഗം എന്ന പോലെ സന്ദർശകയായി കടന്നു വന്നത് ആദ്യ കുർബാന കൈക്കൊള്ളാൻ ഒരുക്കിയ സിസ്റ്റർ ഡോളറസ് ആയിരുന്നു. സിസ്റ്റർ പറഞ്ഞു, നിന്റെ വേദനകളൊക്കെയും ഈശോയെ അനുകരിക്കുന്നതായി മാറ്റുക. ആ വാക്കുകൾ യുവാവായ ഫ്രാൻസിസ് പാപ്പയുടെ വേദനയ്ക്ക് ശാന്തി പകർന്നു. വേദനകൾ ആശ്വാസമായി. അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറഞ്ഞു. വേദനിപ്പിക്കുന്നവർക്ക് ഏറ്റവും വലിയ ആശ്വാസം തൻ്റെ നന്മ കാംക്ഷിക്കുന്ന ഒരാൾ കൂടെയുണ്ടെന്ന ഉറപ്പാണ്. ഈശോ കൂടെയുണ്ടെന്ന ഉറപ്പ്. ചുരുക്കത്തിൽ, നിന്റെ വേദനകളുടെ കുരിശിൽ നീ ഒറ്റയ്ക്കല്ല സഹോദര സഹോദരി. നിന്റെ കുരിശിൻ്റെ മറുവശത്ത് ക്രൂശിതനായ ഈശോയുമുണ്ടെന്ന് തീർച്ചയായും നാം തിരിച്ചറിയണം. രോഗം സമ്മാനിച്ച സഹനങ്ങളിലൂടെ ആ യുവാവിൻ്റെ ദൈവവിളി പാകപ്പെടുത്തുവാനും അതിൽ നിലനിൽക്കുവാനും പിന്നീട് വൈദികനും മെത്രാനും അവസാനം വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുവാനും കത്തോലിക്കാ സഭയുടെ വലിയ ഇടയനായി രൂപാന്തരപ്പെടുവാനും ഫ്രാൻസിസ് പിതാവിന് സാധിച്ചു. ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ എഴുപത്തിയൊന്ന്. ജീവിതത്തിലെ ഓരോ സഹനവും വേദനകളും കഷ്ടപ്പാടുകളും വിജയത്തിലേക്ക് നയിക്കുന്ന ദൈവകരങ്ങളിൽ കൊടുത്ത് അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് സ്തുതിക്കാം. ക്ഷമാശീലനും കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ. അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. പ്രഭാഷകൻ ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. ഈശോയെ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ സഹനങ്ങളെ അനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകളാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ വ്യാകുല മാതാവേ, വിശുദ്ധ യൗസേപ്പിതാവേ, വ്യാകുലങ്ങളെ, എൻ്റെ വേദനകളെ ദൈവിക സമ്മാനങ്ങളായി സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക്, എനിക്ക് കരുത്തു തരണമേ. ആമേൻ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.